ഹായ് ഫ്രണ്ട്സ്, കരുമാലൂർ പഞ്ചായത്തിന്റെ ഫ്രണ്ടിലായിട്ട് ആലുവ പറവൂർ റൂട്ടിൽ നല്ലൊരു ഗംഭീര കുഴി രൂപപ്പെട്ടിട്ടുണ്ട്. നല്ല സൂപ്പർ കുഴിയാണ്. ഇപ്പോൾ ഒരു കാറ് ചാടിപ്പോയതാണ്. ഇപ്പോൾ അടുത്ത കാറ്. ഇത് ബൈക്കുകാർക്ക് ഏറ്റവും ഡേഞ്ചറാണ്. ഇവിടെ ഇത് മാത്രമല്ല, ഒന്ന് രണ്ട് കുഴികൾ വേറെ ഉണ്ട്. കുറച്ച് അങ്ങോട്ട് ഫ്രണ്ടിൽ പോകുമ്പോൾ അവിടെ ഒരു കുഴിയുണ്ട്. ഇത് എത്രയും പെട്ടെന്ന് അത് റെഡിയാക്കിയില്ലെങ്കിൽ ബൈക്ക് യാത്രക്കാർക്ക് അപകടം സംഭവിക്കാനായിട്ട് സാധ്യത കൂടുതലാണ് കേട്ടോ. കരുമാലൂർ പഞ്ചായത്തിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റാണ് ഈ കുഴി നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ അപകടം വരും, സൂക്ഷിക്കുക. ബൈക്ക് യാത്രക്കാർ എത്രയും പെട്ടെന്ന് ഈ കുഴി ശ്രദ്ധിച്ച് യാത്ര ചെയ്യുക, അല്ലെങ്കിൽ ഗംഭീരമായ അപകടത്തിന് സാധ്യതയുണ്ട്. അടുത്ത കുഴി കരുമാലൂർ പഞ്ചായത്തിന്റെ ജസ്റ്റ് വളവ് കഴിയുമ്പോൾ തന്നെ കാണുന്ന ഒരു കുഴിയാണ് ഈ കാണുന്നത്. ഇത് രണ്ടും ഡേഞ്ചർ കുഴികളാണ്. ശ്രദ്ധിച്ചില്ലെങ്കിൽ അപകടം മസ്റ്റാണ് കേട്ടോ.